മറ്റു വാർത്തകളിലേക്കാണ്. കീം പ്രവേശന പരീക്ഷാ ഫലവുമായി ബന്ധപ്പെട്ട ഹർജികൾ സുപ്രീം കോടതി ഇന്ന് വീണ്ടും പരിഗണിക്കും. ഹർജിയിൽ കോടതി ഇന്ന് അന്തിമ തീരുമാനമെടുക്കും. പ്രവേശന നടപടികളിൽ പ്രതിസന്ധി ആഗ്രഹിക്കുന്നില്ലെന്ന് സർക്കാർ കോടതിയിൽ അറിയിക്കും. പെട്ടെന്ന് തീർപ്പുണ്ടാവുമെങ്കിൽ മാത്രം അപ്പീൽ നൽകാമെന്നാണ് തീരുമാനം. കീം പ്രവേശനത്തിനുള്ള റാങ്ക് പട്ടിക റദ്ദാക്കിയ ഹൈക്കോടതി വിധിക്കെതിരെയാണ് സുപ്രീം കോടതിയിൽ ഹർജി എത്തുന്നത്. കേരള സിലബസ് വിദ്യാർത്ഥികൾ നൽകിയ ഹർജിയും CBSE വിദ്യാർത്ഥികൾ നൽകിയ തടസ്സ ഹർജിയുമാണ് ഇന്ന് പരിഗണിക്കുന്നത്. തൗഫീഖ് അസ്ലം വിവരങ്ങൾ നൽകും. തൗഫീഖ്, അനുകൂലിച്ചും എതിർത്തുമുള്ള ഹർജികൾ ഇന്ന് സുപ്രീം കോടതി പരിഗണിക്കുമ്പോൾ സംസ്ഥാന സർക്കാർ വളരെ പെട്ടെന്നൊരു നടപടികൾ, ഒരു തീരുമാനമുണ്ടാകുമെങ്കിൽ അപ്പീലിന് പോകില്ല എന്നുള്ള നിലപാട് കൂടി വളരെ പ്രധാനമാണ്. ഇപ്പോൾ ഇന്ന് എന്തൊക്കെയാണ് ഏറ്റവും പ്രധാനമാവുക? എപ്പോൾ ഹർജി പരിഗണിക്കും?
ജിൽസി, സംസ്ഥാന സർക്കാർ അപ്പീൽ നൽകില്ല എന്നുള്ള വിവരമാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ലഭിക്കുന്നത്. അതുകൊണ്ടാണ് പ്രവേശന നടപടിയെ ബാധിക്കുന്ന തരത്തിലേക്കുള്ള തീരുമാനങ്ങൾ സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകില്ല. അങ്ങനെ അപ്പീൽ നൽകുകയാണെങ്കിൽ അതിൽ വേഗമൊരു തീരുമാനമുണ്ടാകണം. അപ്പീൽ നൽകിയ ശേഷം കേസ് നീണ്ടുപോവുകയാണെങ്കിൽ അത് പ്രവേശന നടപടികളെ ഉൾപ്പെടെ ബാധിക്കും. അങ്ങനെ ആ ഒരു നടപടിയെ ബാധിക്കുന്ന ഒരു സമീപനം കേന്ദ്ര സംസ്ഥാനത്തിൻ്റെ ഭാഗത്തുനിന്നുകൊണ്ട് ഉണ്ടാകില്ല എന്ന് ഇന്നിപ്പോൾ കേസ് പരിഗണിക്കുമ്പോൾ കോടതിയെ അറിയിക്കാനായിട്ടാണ് സംസ്ഥാന സർക്കാർ തീരുമാനിച്ചിരിക്കുന്നതെന്നാണ് നിലവിൽ ലഭിക്കുന്ന വിവരങ്ങൾ. ഇന്നലെ ഈ കേസ് പരിഗണിച്ച സമയത്ത് ജഡ്ജി സർക്കാരിനോട് ചോദിച്ചിരുന്നതിൽ അപ്പീൽ നൽകുന്നുണ്ടോ എന്ന്. ആ സമയം സ്റ്റാൻഡിംഗ് കൗൺസിൽ കോടതിയെ അറിയിച്ചത് സംസ്ഥാന സർക്കാരിനോട് ചോദിച്ചതിന് ശേഷം ആ കാര്യത്തിൽ ഒരു തീരുമാനം അറിയിക്കാമെന്നായിരുന്നു. ആ ഒരു നിലക്ക് ഇന്നിപ്പോൾ സ്റ്റാൻഡിംഗ് കൗൺസിൽ കോടതിയിൽ സംസ്ഥാന സർക്കാരിൻ്റെ തീരുമാനം അറിയിക്കുകയും ചെയ്യും. അതിനുശേഷമായിരിക്കും കോടതി ഇതിലൊരു തീരുമാനത്തിലേക്ക് എത്തുക. ഇന്ന് തന്നെ ഹർജി തീർപ്പാക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കാരണം ഇന്നലെ ആ കോടതി കാര്യങ്ങൾ ഈ ഹർജി പരിഗണിച്ചപ്പോൾ ചില കാര്യങ്ങൾ വ്യക്തമാക്കിയിരുന്നു. പ്രത്യേകിച്ച് പ്രവേശന നടപടിയെ ബാധിക്കുന്ന തരത്തിലേക്ക് കോടതിയുടെ ഭാഗത്തുനിന്നുകൊണ്ട് ഇടപെടലുകൾ ഉണ്ടാകില്ല. സംസ്ഥാന സർക്കാർ അപ്പീൽ നൽകുകയാണെങ്കിൽ മാത്രം ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ നടപടികളിലേക്ക് കോടതി കടക്കുമെന്നായിരുന്നു ഇന്നലെ കോടതി അറിയിച്ചത്. സംസ്ഥാന സിലബസ് വിദ്യാർത്ഥികളായിരുന്നു ഈ റാങ്ക് പട്ടിക റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട സുപ്രീം കോടതിയിൽ ഹർജി നൽകിയത്. അതിന് പിന്നാലെ CBSE വിദ്യാർത്ഥികളും തടസ്സ ഹർജിയുമായി കോടതിയിലെത്തിയിരുന്നു. ഇന്നലെ രണ്ട് വിഭാഗങ്ങളുടെയും വാദങ്ങൾ കോടതിയിൽ നടന്നിരുന്നു. അതിനുശേഷമായിരുന്നു സംസ്ഥാന സർക്കാരിൻ്റെ അഭിപ്രായം സുപ്രീം കോടതി തേടിയത്. എന്നാൽ ഇന്നലെ സംസ്ഥാന സർക്കാരിന് നോട്ടീസ് അയക്കാൻ സുപ്രീം കോടതി തയ്യാറായില്ല എന്നതും ഒരു ശ്രദ്ധേയമായിട്ടുള്ള കാര്യമാണ്. കാരണം സുപ്രീം കോടതിക്ക് ഈ വിഷയത്തിൽ ഒരു ഇടപെടൽ നടത്തിക്കൊണ്ട് വിദ്യാർത്ഥികളുടെ നിലവിലത്തെ പ്രവേശന നടപടികളെ ബാധിക്കുന്ന തരത്തിലേക്ക് ഒരു നടപടി കോടതി ആഗ്രഹിക്കുന്നില്ല എന്ന് വേണം നമ്മൾ അതിൽ നിന്ന് മനസ്സിലാക്കാൻ. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് സംസ്ഥാന സർക്കാരിനോട് ഏതെങ്കിലും തരത്തിലുള്ള നിർദ്ദേശം അല്ലെങ്കിൽ അപ്പീൽ നൽകാനുണ്ടെങ്കിൽ അത് കോടതിയിൽ അറിയിക്കണം എന്നുള്ള കാര്യം ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. ഇന്ന് ഉച്ചയ്ക്ക് മുമ്പ് തന്നെ ഈ കേസ് സുപ്രീം കോടതി വീണ്ടും പരിഗണിക്കും. സംസ്ഥാന സർക്കാർ നിലപാട് കോടതിയിൽ വ്യക്തമാക്കി കഴിഞ്ഞാൽ അല്ലെങ്കിൽ അപ്പീൽ നൽകാൻ നിങ്ങൾക്ക് താല്പര്യമില്ല എന്ന് കോടതിയിൽ അറിയിക്കുകയാണെങ്കിൽ നിലവിലത്തെ പുതുക്കിയ റാങ്ക് പട്ടിക പ്രകാരം പ്രവേശന നടപടികൾ തുടരും.